ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോണത് ആരെയെന്നറിയോ? ആളിവിടെ മണ്ണും വാരി കുളിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇവനാണ് Mayyanad Ganashan. ഈ ഗുണ്ടുമണി ഉണ്ടല്ലോ, 25 വർഷം മുമ്പ് ആസാമിൽ നിന്ന് വന്നതാണ്. ഇവന്റെ സ്വഭാവത്തെ പറ്റി പറയുകയാണെങ്കിലേ, ആനകളുടെ ഇടയിലെ ഒരു സൽസ്വഭാവിയാണിവൻ. വളരെ ശാന്ത സ്വഭാവക്കാരനാണ്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് അടുത്ത് പെരുമാറാം. അവൻ എന്റെ പഴം വാങ്ങിച്ചു കഴിക്കുന്ന കണ്ടോ? എനിക്ക് വേണ്ടി അവൻ കുമ്പിട്ട് തരണ കണ്ടോ? ഞാൻ വേറെ ഏതെങ്കിലും ആനകൾ ചെയ്യുന്ന കണ്ടിട്ടുണ്ടോ? ഇത് തന്നെ അവന്റെ വലിയ പ്രത്യേകതയാണ്. ആൾക്കാരോട് നല്ല സ്നേഹമുള്ള ആനയാണിവൻ. ഞങ്ങൾ ഇവന് കൊടുക്കാനായി പഴവും ജിലേബിയും തേനിലാവും കൊണ്ടുവന്നിട്ടുണ്ട്. അതവൻ വാങ്ങി കഴിക്കുന്നത് കണ്ടോ? ഗണേശനെ മദപ്പാട് കാലത്തും വളരെ ശാന്തനായ ആനയാണ്. പല ആനകളും മദപ്പാട് കാലത്ത് ചട്ടക്കാരനെ അടുപ്പിക്കാറില്ല. എന്നാൽ നമ്മുടെ ഗണേശൻ അങ്ങനെയല്ല കേട്ടോ. അവന്റെ മദപ്പാട് കാലത്തിലും ചട്ടക്കാരൻ എപ്പ വേണമെങ്കിലും അവന്റെ അടുത്തേക്ക് ചെല്ലാം. ചങ്ങല മാറ്റിക്കെട്ടാനും ഭക്ഷണം നൽകാനും ഒക്കെ അവൻ സമ്മതിക്കും. മെയ് അവസാനം ജൂൺ ആദ്യമായിട്ടാണ് അവന്റെ നീരുകാലം തുടങ്ങുക. പല ആനകളുടെയും നീരുകാലം വ്യത്യസ്തമാണ്. ഒരു മാസം മുതൽ 6 മാസം വരെ നീരിൽ കെട്ടുന്ന ആനകളുമുണ്ട്. ഗണേശന് പ്രായം 45 വയസ്സ് കഴിഞ്ഞു. അവനിപ്പോൾ മദപ്പാടായിട്ട് 12 നീരേ ആയിട്ടുള്ളൂ. പ്രായം കൂടും തോറും ആനകളുടെ നീരിന്റെ എണ്ണം കുറയും. നീരിൽ കെട്ടുന്നതിന് മുമ്പ് ഈന്തപ്പഴവും പാലും മറ്റുള്ള പച്ചമരുന്നും ചേർത്ത് പ്രത്യേക ഭക്ഷണവും നൽകിയിട്ടാണ് കെട്ടാറ്. ഇങ്ങനെ ചെയ്യുന്നത് നല്ല ഒലിവ് കിട്ടാനും ആനയുടെ ആരോഗ്യത്തിനും കൂടി വേണ്ടിയാണ്.
ഇതൊക്കെ നാല്
ഞാൻ തേനിലാവ് കൊണ്ടുവരുന്നത് നോക്കിക്കണ കണ്ടോ?
എടുത്തോ. മൊബൈലിൽ പൊടി അവനോട് കൊടുക്കുക മരിച്ചാനേ ഉണ്ടാ. അവനിനി ജീവിതകാലം ഈ ആന ഇവിടെ എന്ന് വന്നാലും അവന് ചട്ടമാ ആന.
ഓർമ്മയുണ്ടാവും അവന്?
പിന്നെ.
ഇവന് ഓർമ്മയുണ്ടാവോ? കഴിഞ്ഞിടാ.
മോനെ.
ഇവിടെ കണ്ടാ? ഞാനും
ഒരു പാട് തന്നെ. ഒരു പാട്.
മതിയാ?
അമ്മയെ അമ്മയെ എടുക്കേ നോക്കട്ടെ.
മധുരം തന്നാ മതിയാ? അച്ഛക്കൊരു ഉമ്മ തന്നെ. ഇവർക്ക് പേടിയാ, അച്ഛക്ക് ഉമ്മ തരത്തില്ല ഇതൊന്നും. ആ, കണ്ടോ.
ഗണേശനെ മണിച്ചേട്ടൻ ഉമ്മ കൊടുത്ത് കണ്ടില്ലേ? ഇതാണ് രണ്ടുപേരും തമ്മിലുള്ള സ്നേഹം. ഒരു അച്ഛനും മകനും തമ്മിലുള്ള സ്നേഹമാണ് ഗണേശനും മണിയപ്പൻ ചേട്ടനും തമ്മിൽ. ഈ കൂട്ടുകെട്ടെ വർഷങ്ങളായിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ മണിയപ്പൻ ചേട്ടൻ എന്തു പറഞ്ഞാലും ഗണേശൻ അനുസരിക്കും. ഗണേശൻ ഒരു സവാരിക്ക് ഉപയോഗിക്കുന്ന ആനയാണ്. നീരുകാലം കഴിഞ്ഞ് അവനെ സവാരിക്കാണ് ഉപയോഗിക്കാറ്. പിന്നെ ഉത്സവ സീസണില് ഉത്സവ പറമ്പിലേക്ക്. അതുകൊണ്ട് തന്നെ ഞാനും വിചാരിച്ചു ഒരു ആന സവാരിയാവാന്ന്. അങ്ങനെ ഞാനും അച്ഛനും ഓപ്പോളും ആനപ്പുറത്ത് കയറി. ദേ എൻ്റെ ഓപ്പോൾ ആനപ്പുറത്ത് കയറിയിരിക്കണ കണ്ടോ? ആനപ്പുറത്തിൽ നിന്നിറങ്ങാൻ അവൻ കുമ്പിട്ട് തരുന്ന കണ്ടോ? ഓപ്പോൾ ആനപ്പുറത്ത് കയറിയതിൽ വളരെ ഹാപ്പിയാട്ടോ. ഒരു ആനയുടെ ഭംഗിയെ ഉയരത്തിലും നിറത്തിലും മാത്രമല്ല, അതിൻ്റെ സ്വഭാവത്തിലും കൂടിയാണ്. ഉയരക്കേമന്മാരുടെ ഇടയിലൊരു ഗുണ്ടുമണി, അതാണ് നമ്മുടെ ഗണേശൻ. തൃശ്ശൂർ പൂരത്തിന് അവൻ പാറമേക്കാവിന്റെ കൂടെയായിരുന്നു. പൂരം കഴിഞ്ഞിട്ട് അവൻ ഇരിഞ്ഞാലക്കുട ലാൻഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവനാണ് എൻ്റെ ചങ്ക് ബ്രോ. ഇരട്ട ചങ്ങനല്ലെങ്കിലും അവൻ്റെ ചങ്ക് നിറച്ച് സ്നേഹാണ്. അതുകൊണ്ട് തന്നെ ഇവൻ എപ്പ ഇരിഞ്ഞാലക്കുട എത്തിയാലും ഞാൻ കാണാൻ പോവാറുണ്ട്. പക്ഷേ കൂട്ടുകാരെ, നിങ്ങൾ ഒരിക്കലും ചട്ടക്കാരില്ലാതെ ആനയുടെ അടുത്ത് പോവാൻ ശ്രമിക്കരുത്. ഞാൻ ആനയുടെ അടുത്ത് പോകുന്നതും തൊടുന്നതും ചട്ടക്കാരൻ്റെ അനുമതിയോട് മാത്രമാണ്. പല ആനകളുടെയും സ്വഭാവം പലതായിരിക്കും. എല്ലാ ആനകൾക്കും അവരുടെ കൊമ്പുമ്മ തൊടുന്നതൊന്നും ഇഷ്ടപ്പെടില്ല. ഇനി ഗണേശന്റെ സ്പെഷ്യൽ നമ്പർ ഞാൻ കാണിച്ചു തരാം.
ബലി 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 ബാഹുബലി, മോഹിനം പായും പുലി, ഇടിമിന്നൽ മേഘത്തിൻ തുടി വില്ലാളി, ദുരിതം എല്ലാം ഒഴിയട്ടിനി, ദിശയെട്ടും നാടും കട്ടിനി.
എല്ലാവർക്കും എൻ്റെ ഗണേശന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Tata, bye bye.